വഖഫ് നിയമ ഭേദഗതിയെ എതിർക്കുന്നതിൽ പ്രതിഷേധിച്ച് സംസ്ഥാനത്തെ യു ഡി എഫ് എം പിമാരുടെ ഓഫീസുകളിലേക്ക് ബി ജെ പി പ്രവർത്തകർ മാർച്ച് നടത്തി. കെ സുധാകരൻ എം പിയുടെ ഓഫീസിലേക്ക് B J P Kannur north ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മാർച്ച് ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ ഉദ്ഘാടനം ചെയ്തു.
കണ്ണൂരിന്റെ എം പിയായ കണ്ണൂരിന്റെ എം പിയായ കെ സുധാകരൻ പാർലമെന്റിൽ കെ സുധാകരൻ പാർലമെന്റിൽ ജയ് ഭാരത് ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ്.
വഖഫ് ബില്ലിന്റെ മറവിൽ കോൺഗ്രസും സി പി എമ്മും വർഗീയത ഇളക്കിവിട്ട് മുതലെടുക്കാനാണ് ശ്രമിക്കുന്നതെന്ന് സി കെ പത്മനാഭൻ പറഞ്ഞു.
എന്ത് കാര്യങ്ങൾ വരുമ്പോഴും അതിന്റെ മെറിറ്റ്, അതിന്റെ ഗുണവും ദോഷവും എന്താണ് എന്ന് കൃത്യമായി പരിശോധിച്ച് ഒരു വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം അവർ ഈ കപട മതേതരത്വത്തിന്റെ പരിപാടികൾ നടപ്പാക്കുന്നതിന് വേണ്ടി മതതീവ്രവാദികൾക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഈ കോൺഗ്രസിന്റെ വൃത്തികെട്ട നയത്തിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉയർന്നു വന്നിട്ടുള്ളത് എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്.
നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴി, ദേശീയ സമിതി അംഗം സി രഘുനാഥ്, ടി സി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു.